ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമങ്ങൾ നാം ചർച്ച ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട ഒരു നാമമാണ് നസീഹ്, നാസിഹ് എന്നുള്ളത്. നസീഹ്, നാസിഹ് രണ്ട് നാമങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നസീഹ് നല്ലവണ്ണം ഉപദേശിക്കുന്ന ആളാണ് മുത്തു റസൂലുള്ളാഹി. നാസിഹ് ഉപദേശിക്കുന്നയാൾ. സമാനമായ ആശയങ്ങളാണ്. നസീഹാകുമ്പോൾ നല്ലവണ്ണം ഉപദേശിക്കുന്നയാളെന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറഞ്ഞത് അദ്ദീനു അന്നസീഹ, ദീനെന്ന് പറഞ്ഞാൽ നസീഹത്താണെന്നാണ്. ദീന് പരസ്പരം ഗുണദോഷിക്കലാണ്, നസീഹത്ത് നടത്തലാണ്. അതിലൂടെയാണ് ദീനിവിടെ നിലനിൽക്കുന്നത്. നസീഹത്തില്ലെങ്കിൽ ദീനില്ല. അങ്ങനെയാണ് മുൻഗാമികളായ ആളുകൾ, പാതിരാ വഅളുകൾ നസീഹത്തുകളിലൂടെയാണ് ദീന് പഠിച്ചത്. മുൻകാല പണ്ഡിതന്മാർ അങ്ങനെയാണ് ദീനിവിടെ പ്രചരിപ്പിച്ചത്. സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങൾ ഇന്നും ജനങ്ങളിൽ പ്രതിഫലിപ്പിക്കുന്നതിൽ നസീഹത്തുകൾക്ക് വലിയ പങ്കുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിന്മ കണ്ടാൽ അതിനെ ഉപദേശിച്ച് തിരുത്താൻ വേണ്ടി പരിശ്രമിക്കും. രംഗം വഷളാക്ക വഷളാക്കുന്ന ചില ആളുകളുണ്ട്. തെറ്റ് കണ്ടാൽ പരസ്യമാക്കി ചെയ്ത ആളെ ആകെ വഷളാക്കുന്ന ഒരു സ്വഭാവം, അത് പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയാണ്. ഹഫ്സ റളിയല്ലാഹു അൻഹ, ഹഫ്സ റളിയല്ലാഹു അൻഹയോട്, ഹഫ്സ റളിയല്ലാഹു അൻഹ ഉമർ തങ്ങളുടെ മോനാണ്, മോളാണ്. ആ ഉമർ തങ്ങളുടെ മോന് തന്നെയാണ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു. ഹഫ്സ റളിയല്ലാഹു അൻഹയാകുന്ന പെങ്ങളോട്, മുത്തുനബിയുടെ ഭാര്യയുമാണ്, പെങ്ങളോട് ആങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു, നിഅമർ റജുലു അബ്ദുല്ലാ, എൻ്റെ ആങ്ങളയായ അബ്ദുള്ള നല്ല മനുഷ്യനാണ്. ലൗ കാന യുസല്ലി, മിനൽ ലൈൽ. അബ്ദുള്ള രാത്രിയിൽ തഹജ്ജുദ് കൂടെ നിസ്കരിച്ചിരുന്നെങ്കിൽ നല്ല മനുഷ്യനാണ്. ഉപദേശത്തിൻ്റെ ഒരു കോലം നോക്കണം നമ്മൾ. നീ തഹജ്ജുദ് നിസ്കരിക്കുക, എന്തേ നിസ്കരിക്കാത്തത്? അങ്ങനെയല്ല ഉപദേശിക്കുന്നത്. ഹഫ്സ റളിയല്ലാഹു അൻഹയാകുന്ന പെങ്ങളോട് മുത്തുനബി ആങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. നിഅമൽ അബ്ദു അബ്ദുള്ള, അബ്ദുള്ള നല്ല ആളാണ്. ലൗ കാന യുസല്ലി മിനൽ ലൈൽ, രാത്രി നിസ്കരിക്കുക കൂടെ ചെയ്തിരുന്നെങ്കിൽ നല്ല ആളാണ്. കണ്ട, അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചരിത്രത്തിൽ കാണാം. അതിനുശേഷം ബഹുമാനപ്പെട്ടവർ മരിക്കുന്നത് വരെ ഒരു ദിവസം പോലും തഹജ്ജുദ് ഒഴിവാക്കിയിട്ടില്ല. സുബ്ഹാനല്ലാഹ്. അങ്ങനെയാണ് നബി തങ്ങൾ ആരെ ആരെങ്കിലും ഉപദേശിക്കുമ്പോൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, എന്നോട് മുത്തുനബി പറഞ്ഞു, ഇന്നി ല ഉഹബ്ബി ല ഉഹിബ്ബുക യാ മുആദ്. ഓ മുആദേ, ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു. ഇത് പറഞ്ഞിട്ടാണ് മുത്തുനബി പറയുന്നത്, ഫലാ തദഅ അൻ തഖൂല ഫീ കുല്ലി സ്വലാ റബ്ബി അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. ഓരോ നിസ്കാര ശേഷവും ഈ ദിക്ർ നീ ചൊല്ലണം. ഉപദേശിക്കുന്ന ശൈലി അത് നമ്മൾ നോക്കണം. ഉപദേശിക്കാൻ എല്ലാവർക്കും കഴിയും, എല്ലാവർക്കും കഴിയും. പക്ഷേ ആ ശൈലി നന്നാക്കണം, ശൈലി നന്നാക്കണം. സുബ്ഹാനല്ലാഹ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശത്തിലായി ഉപദേശത്തിലായി ജീവിച്ചു. ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹു വല്ലാതെ ഇബാദത്ത് എടുക്കും, ശരീരത്തെ ക്ഷീണിപ്പിക്കും. അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്ന് അയാളോട് പോയി ചൂടാവുകയല്ല ചെയ്തത്. ബഹുമാനപ്പെട്ടവരോട്, യാ ഉസ്മാൻ, ഉസ്മാൻ അറഗിബ്ത അൻ സുന്നതി, അറഗിബ്ത അൻ സുന്നതി, എൻ്റെ സുന്നത്തിനെ തൊട്ട് നീ താല്പര്യപ്പെടുന്നുണ്ടോ? എൻ്റെ സുന്നത്തല്ലേ താല്പര്യം, സുന്നത്തല്ലാത്ത മറ്റൊന്നല്ലോ അല്ലല്ലോ. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, യാ ഉസ്മാൻ, ഉസ്മാൻ തങ്ങൾ പറയാണ്, വലാകിൻ സുന്നത്തക അത്ലുബ്, അങ്ങയുടെ സുന്നത്താണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഫഇന്നി അനാമു വ ഉസല്ലി, ഉസ്മാനെ ഞാൻ ഉറങ്ങുന്നുണ്ട്, നിസ്കരിക്കുകയും ചെയ്യും. വ അസൂമു വ ഉഫ്തിർ, ഞാൻ നോമ്പ് നോക്കും, നോമ്പ് നോൽക്കാതിരിക്കുകയും ചെയ്യും. ഞാൻ കല്യാണം കഴിക്കും. അതുകൊണ്ട് ഫത്തഖില്ലാഹ യാ ഉസ്മാനേ, അള്ളാഹുവിനെ സൂക്ഷിക്കണം. നിന്റെ കുടുംബത്തോട് നിനക്ക് ബാധ്യതകളുണ്ട്, നിന്റെ വീട്ടിൽ വരുന്ന അതിഥികളോട് ബാധ്യതകളുണ്ട്, നിന്റെ ശരീരത്തോട് നിനക്ക് ബാധ്യതകളുണ്ട്. അതുകൊണ്ട് ഫുസ് ഫസും വ അഫ്തിർ, എപ്പോഴും നോമ്പ് നോക്കണ്ട, നോമ്പ് നോക്കുക, നോമ്പ് നോൽക്കാതിരിക്കുക. ഫസ്വല്ലി വനം, ഉറങ്ങണം, നിസ്കരിക്കണം. വിധങ്ങളുടെ ഉപദേശം നോക്കണം. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങളോടും നല്ല രൂപത്തിൽ നസീഹത്ത് നടത്തി പ്രവാചക പ്രഭു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമുക്കും നല്ലത് ഉപദേശിക്കാനും ജനങ്ങളെ നന്മയുടെ വഴിയിലേക്ക് കൊണ്ടുവരാനും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.